അപ്പൊ ഇനി ഞങ്ങള് ദേ നേരെ പോവാണ് എടപ്പള്ളിക്ക്. ടാറ്റ കൊടുക്കടാ, ടാറ്റാ. സ്റ്റീവ് കൂട്ടൻ തൊപ്പിയൊക്കെ വെച്ച് ഇറങ്ങിയേക്കണേ. ഹലോ. വണ്ടി ഞാനിവിടെ പാലത്തും കൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയായിട്ട് വണ്ടിയിലേക്ക് പോകണം. നമ്മുടെ കോഴിപ്പൂനയിലുണ്ട്. ഒച്ചെടുത്തടാ, ഒച്ചെടുക്കണില്ല, ഒച്ചെടുക്കണ്ടായാ?
ഗ്രേസ് സ്റ്റീവ് നേരെ പോയി കോഴിയുടെ പാത്രത്തിലേക്ക് പിടിച്ചു. കോഴി ബാബേനെ ബാക്കിലേക്ക് ഇടാൻ പോണ സ്റ്റീവ്. ആ കൊക്കോ ഇവിടെ ഉറങ്ങാൻ പോവാ കുറച്ചു നേരം.
ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം എന്തെങ്കിലും ഉണ്ടോ?
അപ്പൊ അവിടെ വീട്ടിൽ ചെല്ലുമ്പോ എടുക്കണ്ട അവന്റെ ഡ്രസ്സൊക്കെയാ.
അപ്പൊ പിന്നെ മുന്നിലേക്ക് വെക്കട്ടെ.
ആ
ബാഗ് കൂടെ തന്നെ വെക്കണം കേട്ടോ.
ആ
എന്റെ മുകളിലത്തെ സാധനം ഊരിയിൽ വെച്ചേക്കാം.
അല്ല, മറ്റേ കോഴിനെ കൊണ്ടുവന്നിട്ടല്ലേ?
ആ ഇപ്പൊ വെക്കണല്ലോ.
ഇല്ല. ആ സൂക്ഷിച്ച് വീണ് പോയില്ലെങ്കിലേ തലയും കുത്തി വീഴും.
അയ്യോ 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 അയ്യോ. വാ.
പോവാ, ഒന്നടക്കട്ടെ.
സ്റ്റീവ് തൊപ്പി വെച്ചപ്പോ ഒരു കുറുമ്പന്റെ ലുക്ക്.
അല്ലെങ്കിൽ അങ്ങനെ ദേ ഞങ്ങള് വീട്ടിലെത്തി. സ്റ്റീവ് കുട്ടാ, ഇതൊക്കെ തുറന്നിട്ടേക്കാ.
കുഴപ്പമില്ല, അതേ കാലുകൊണ്ട് അടയ്ക്കണ.
ആ അവൻ ഭയങ്കര വില്ലനായി.
നാനോന്റെ ഫ്രണ്ടിലത്തെ ഡാഷ്ബോർഡിലുള്ള ബോക്സ് പൊളിച്ചു. ഇതെന്താകുവോ?
സ്റ്റീവ് അമ്മ ഒരു കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ ചെയ്തോണ്ടിരിക്കുന്നു. എടുക്കാം മോനെ, ലോക്ക് ചെയ്തേക്ക. പിടിച്ചോളോ പിടിച്ചോളോ പിടിച്ചോ.
പിടിക്കിടി, ചാടി പോവും.
എന്റെ ബാഗുള്ളാണെങ്കിൽ പിടിക്കാൻ പറ്റില്ലേ. ഞാൻ ഇറങ്ങി എന്റെ കവർ എടുത്തു കൊടുത്തിട്ട് വരാം.
നിനക്ക് വിശക്കണ്ടോ മേടു?
എനിക്ക് അങ്ങനെ വിശക്കണില്ല. ഞാൻ കാപ്പി കുടിച്ചില്ലേ? ചേട്ടൻ കാപ്പി കുടിച്ചില്ലല്ലോ.
ഇല്ല, നിനക്കതും കഴിക്കണേ കഴിച്ചിട്ട് പോ, അല്ലെങ്കിൽ ഇടപ്പള്ളിന്ന്.
കോഴി ഇല്ലേ, പാവം കോഴി ചേട്ടാ. അത് ഇത്ര നേരം വണ്ടിയിലുള്ളല്ലായിരുന്നു.
അവനോക്കെയാണ്, അവൻ പ്രശ്നമൊന്നുമല്ല.
എനിക്കങ്ങ് അത്ര പ്രശ്നമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് കഴിക്കാം നമുക്ക് എന്തെങ്കിലും പള്ളി കഴിട്ട്.
പള്ളി പോയിട്ട് ഇറങ്ങിയിട്ട്.
ആ
അപ്പൊ അങ്ങനെ ഞങ്ങളിതേ ഇടപ്പള്ളി പള്ളിയുടെ മുമ്പിലെത്തി. നേരെ മുമ്പിലേക്ക് വണ്ടി കയറ്റാൻ പറ്റൂടി?
അതെനിക്കറിയില്ല, ഞാൻ വരാറില്ലല്ലോ.
അങ്ങോട്ട്
ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വളവങ്ങാനുണ്ടാവായിരിക്കും, എനിക്കറിയില്ല ചേട്ടാ കറക്റ്റ് അതിനെ പറ്റി.
അപ്പുറത്തൊന്നാണ് പാർക്ക് ചെയ്യാൻ. എന്നിട്ടായാലും നമ്മളങ്ങോട്ട് തിരിയാണ്,
ഈ വണ്ടികൾ വന്നോണ്ടിരിക്കുന്നുണ്ട്.
വണ്ടികൾ വരും.
ആ നമ്മളിതിക്കോടല്ലേ?
Turn right to stay on St. George Church Road, then continue.
ഏയ് ഇതിക്കൂടെ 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 ഇതിക്കൂടെ.
ആണോ?
Head northeast on Palarivattom, Edappally Road.
ഈ പെണ്ണിനൊന്നും അറിയില്ലാന്ന്.
ഏത് ഈ പെണ്ണിനാ?
ആ ഈ പെണ്ണിനി ആ
പെണ്ണ് നമ്മള് പഠിപ്പിക്കണ്ടോ?
പക്ഷെ ഇവിടെ കാറിടാനുള്ള സ്ഥലമൊന്നുമില്ലല്ലോ, അപ്പുറത്തേക്ക് ഉണ്ടല്ലേ?
ദേ അവിടെ ഒക്കെ എന്തോരം പാർക്കിങ്ങാ.
In 200 meters, make a U-turn.
അവിടെ യൂട്ടേൺ അടിച്ച് പോകാൻ പറയാം.
എടപ്പള്ളിക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും.
അപ്പൊ
ഇതിക്കൂടെ അല്ല നമ്മൾ വരാറ്, നമ്മൾ അതിക്കൂടെ വന്നിട്ട് അവിടെ പോയി പാർക്ക് ചെയ്യുക ചെയ്യാറ് അല്ലേ?
തെറ്റിപ്പോയി തെറ്റിപ്പോയി, കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ നമ്മൾ ആ ഇടപ്പള്ളി പള്ളിയുടെ മുമ്പിൽ എത്തിയിരിക്കുന്നു.
യെസ്, നമ്മള് കൊറേ നാളത്തെ നേർച്ചയിന്ന് നിറവേറാൻ പോവാണ്.
അതെ, ആക്ച്വലി ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പറയാം കേട്ടോ, അതായിരിക്കും നല്ലത്.
ഓക്കെ, രസമല്ലേ കാണാൻ പള്ളി? ആകാശത്തിന്റെ കളറും പള്ളി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. നമ്മുടെ വീഡിയോ കാണുന്നതിൽ കുറെ പേരുണ്ടാവും ചേട്ടാ. ഇടപ്പള്ളി ഇടവക ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമായിരിക്കും.
ഉണ്ടാവോ? നിങ്ങളുടെ പള്ളിയാണ് ഇടപ്പള്ളി പള്ളിയെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ.
അപ്പൊ
നമ്മുടെ
അങ്ങനെ തന്നെ എടുത്താൽ മതി ചേട്ടാ.
എന്തിനാ ബോക്സും കൊണ്ട് നടക്കണേ?
ഇങ്ങനെ തന്നെ ഉണ്ട്, അവരോട് ചോദിക്കൊന്നും വേണ്ടേ?
ഈ അടി അപ്പിട്ടുണ്ട്.
അങ്ങനെ തന്നെ എടുത്താ അന്ന് അങ്ങനെ പിടി ചോദിച്ചിട്ട് വന്നിട്ട് എടുത്താലോ?
പക്ഷെ എന്റെ കയ്യുമ്മ കോഴി കാഷ്ടായി.
അതവിടെ വാഷ് ചെയ്യാൻ പറ്റും. ഞാൻ അടച്ചോളാം ഡോറ്.
ഡോറടയ്ക്കോ?
ആ
ഇത് അടച്ചു വെക്കോ?
അടയ്ക്കട്ടെ.
ആ, നല്ല സൂപ്പർ വെയിലുണ്ടാ.
ആ ശരിക്കും. പക്ഷെ അന്ന് നമ്മള് ലീ ചേച്ചിനെ കൊണ്ടുവന്നില്ലേ, അന്ന് ഇത്രയും വെയിലൊന്നും ഉണ്ടായിരുന്നില്ല, ഓർമ്മയുണ്ടോ?
ആ ആ എനിക്ക് ഓർമ്മയില്ല. ആ ഇല്ല, അന്നും വെയിലുണ്ടായിരുന്നു.
ആ അന്ന് ഇത്ര ഇതിനേക്കാളും വെയിലുണ്ടായിരുന്നു.
ആദ്യം നമുക്ക് താഴെ പോയിട്ട് കോഴിനോടെ കൊടുത്തിട്ട് വരാം.
ഓക്കെ, അങ്ങനെ തന്നെയല്ലേ?
എനിക്കറിയില്ല. പള്ളി ഇവിടുന്ന് കാണാൻ രസല്ലേ?
പക്ഷെ അത് കാണാൻ പറ്റല്ലേ വെയിലായിരുന്നു, എനിക്കൊന്നും മനസ്സിലാവണില്ല ശരിക്കും. ഒന്നും എനിക്ക് ഇങ്ങനെ നോക്കുമ്പോ ക്യാമറയിൽ നോക്കുമ്പോ അതിൻ്റെ ഉള്ളിൽ കിട്ടണുണ്ടോ പോലെ അറിയില്ല.
നല്ല വെയില്, പൊരിഞ്ഞ വെയില്.
കരിഞ്ഞ പോലെ.
ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോഴേ, ഓ അന്ന് വന്നപ്പോ നമ്മള് സൺസ്ക്രീനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഞാനാണെങ്കിൽ സൺസ്ക്രീനോ ഒന്നും എടുത്തിട്ടുണ്ടായി. ആ ശരിയാ, അതെനിക്ക് ഓർമ്മയുണ്ട്.
ഇപ്രാവശ്യം ഒന്നും ഇട്ടിട്ടില്ല.
ഇവരോട് ചോദിക്കണോ?
വീട്ടിൽ ചെല്ലുമ്പോഴേക്കും കറക്കും. അല്ലടി, അവിടെയാണ്, എനിക്കറിയാം. അന്ന് നമ്മൾ അവിടെ കണ്ടിരുന്നു കുറെ കൂട്ടിലിട്ട് വെച്ചേക്കണേ.
അതങ്ങനെ നേരിട്ട് നമുക്ക് അങ്ങനെ ഇടാൻ പറ്റുമോ?
ആ ചോദിക്കാം അവിടെ. അല്ല, അവിടെ അല്ലല്ലോ.
ഇവിടെ അല്ല, അത് വെച്ച് പറഞ്ഞ ഇവിടെ ചോദിച്ചിട്ടേ.
ആ ഒന്ന് ചോദിക്കും അവിടെ തന്നെ
അവിടെ തന്നെയാ, ഞാൻ ചോദിച്ചിട്ട് വരാം.
ചോദിക്കും.
അതെ, അവിടെ കോഴിയുടെ കൂടുണ്ട്.
ആ
അപ്പൊ കോഴിയുടെ കൂട് തുറന്ന് കെട്ടഴിക്കണം.
ആ
ആദ്യം പ്രാർത്ഥിച്ചിട്ട് കെട്ടഴിച്ചിട്ട് കൂട്ടിലിടാ, എന്നിട്ട് കൂട് അടച്ചോളൂന്ന് പറഞ്ഞു.
ആ ഓക്കെ.
അങ്ങനെ പറഞ്ഞു.
നമ്മളാ പറഞ്ഞ സ്ഥലത്ത് ഇവിടെ തന്നെയല്ലേ?
ആ അങ്ങനെ പറഞ്ഞു. കോഴിയുടെ ഇട്ടേക്കണ സ്ഥലത്ത്.
പോവാ.
എത്ര വർഷമായി?
കുറേ നാളായി. ഇവനെ മലപ്പുറത്തുനിന്ന് കൊണ്ടുവന്ന ഞാൻ. മലപ്പുറത്തുനിന്ന്, ചേടാ പാവം, മലപ്പുറത്തുനിന്ന് 400 രൂപയ്ക്ക്, 450, 400 അല്ല, 600 രൂപയ്ക്ക് ഇവനെ മേടിച്ചു. 400 രൂപ കൊറിയർ ചാർജ് കൊടുത്ത് മല്ലനും മാധവനും കൊറിയർ സർവീസിൽ ചാലക്കുടിയിൽ എനിക്ക് ഡെലിവറി ചെയ്തവനെ. അന്ന് തുടങ്ങി എൻ്റെ കൂടെയുണ്ട്.
എന്റെ കെട്ടഴിക്കണേ.
അവിടെ ചെന്നിട്ട് കഴിക്കാം. ഞാൻ ചാടിപ്പോയാലോ?
ആ, ഇവിടെ തോന്നുന്നു പ്രാർത്ഥിക്കണേ.
ഇവിടെയാണ്.
ഇവിടെ. എവിടെന്നാ? ഇവിടെ ആയിരിക്കും.
കുറവുള്ളതിലിടാം. നേരത്തെ കോഴിനെ ഇവിടെ ഇടുക. കോഴിനെ എവിടെ?
ഇതിവിടെ ഇവിടെ ഇട്ടാലോ? ഇതിവിടെ.
ആദ്യം കെട്ടഴിക്കണ്ടേ?
ആ,
കെട്ടഴിക്കലൊരു ടാസ്ക്കാ. ഒന്ന് മേത്ത് കാഷ്ടായിട്ടുണ്ട്.
ഇങ്ങനെ പേടിച്ചു. പിന്നെ ഞാൻ വെറുതെ പേടിച്ചു. ഇതിൽ നിറച്ച് പൂവൻ കോഴികളുള്ളതാ. നമുക്ക് അധികം പെടക്കോഴിയുള്ള സ്ഥലത്തേക്ക് പോവാം.
പെടക്കോഴിയുടെ എവിടെയുള്ളത്?
ഇത് ഈ സൈഡില്
സെപ്പറേറ്റാ?
അങ്ങനെയില്ല, മിക്സ് ചെയ്തേക്കാ.
നമുക്കിതിലിടാം. അല്ല, അതിൽ കുറവടി, അതിലിടാം.
ആയിട്ട് അറ്റത്തിലിടാം. അറ്റത്തിൽ ഒരാളുള്ളൂ, അതിലിടാം. എങ്ങനെ അഴിക്കും?
പതുക്കണ പതുക്കണ കഴിക്കണം. നീ കഴിക്കോ?
എനിക്കറിയില്ല ചേട്ടാ. ചേട്ടാ ഇങ്ങനെ കെട്ടിയേ
ഞാൻ ചാടിപ്പോണ്ടിരിക്കാൻ വേണ്ടി ഒരു സ്ട്രോങ് ആയിട്ട് കിട്ടി.
ടൈറ്റ് ചെയ്തിട്ടുണ്ടാവല്ലേ?
ഞാൻ കഴിക്കാം, പതുക്കണ കഴിക്കാം. ഞാൻ തുണി എടുത്തതേ കാലിനി വേദന വേണ്ട വെച്ചിട്ടാ.
ഇവിടെ ഇവിടെ അല്ലേ? തുറന്നോ?
പോവാ, ഗുഡ് ബോയ് ആയിട്ട് ഇരുന്നോളൂ. ഇത് ഒടിഞ്ഞിരിക്കുന്നതാണോ? എടുക്കുമ്പോ വീഴോ?
അറിയില്ല, അടച്ചോളൂന്ന് പറഞ്ഞു.
അല്ലേ? ചെല്ലടാ. ഓ, കാല് മരയിച്ചുണ്ടാവും.
കാല് കൊറേ നേരമായില്ലേ ഇരിക്കണേ. നമുക്ക് നടക്കാൻ പറ്റില്ല. അതൊക്കെ ശരിയായിക്കോളും.
അയാള് അന്ന് കൊണ്ടുവന്നപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു.
ഗീവർഗീസ് പുണ്യാളുടെ ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങളവിടെ നിറയെ പാമ്പുകളാണ്. നിറയെ പാമ്പെന്ന് പറഞ്ഞാൽ നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ഒരു കൊത്തു കുടുങ്ങി കേട്ടോ.
ആ വേറെ ആളായിട്ടാ.
ആ അപ്പോൾ അവിടെ ഭയങ്കര ഭയങ്കര പാമ്പിൻ്റെ ശല്യം എന്ന് പറഞ്ഞാൽ കുറേ പാമ്പുകൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ പുണ്യാളിനോട് ഇവിടെ വന്ന് നേർന്നു, ഇങ്ങനെ പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് ഇവിടെയൊക്കെ വന്ന് പോയതിന് ശേഷം പാമ്പിനെ കാണാറുണ്ട്. കഴിഞ്ഞ ദിവസം പാമ്പിനെ കണ്ടിരുന്നു.
കണ്ടിന്യൂസ് പാമ്പിനെ കാണാനൊക്കെ കഴിഞ്ഞ
പക്ഷെ ആ മുമ്പത്തെ പോലത്തെ പാമ്പിൻ്റെ ഒരു ഇതുമില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അപ്പോഴാണ് കൂടുതൽ ഒരു വിശ്വാസം വേണ്ടത്.
വിശ്വാസം വന്നത്.
അതായത് ആ പ്രാർത്ഥിച്ചതിന് ശേഷം അത്രയും പാമ്പുകളൊന്നും കാണാനില്ല. അത് മുമ്പെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോൾ ഞങ്ങളുടെ താഴത്തെ പറമ്പിലേക്ക് ഇറങ്ങിയാലും ഒരു പാമ്പിനെ കണ്ടിട്ട് തിരിച്ചു വരുള്ളൂ.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ അപ്പൊ അത് കാണും പാമ്പിനെ.
പാമ്പിനെ എന്തായാലും കണ്ടിരിക്കും, ഡെയിലി ഒരു പാമ്പിനെ എന്തായാലും കാണാണ്ടിരിക്കാറില്ല. പക്ഷെ ഇപ്പം അത് ഭയങ്കരമായിട്ട് കുറഞ്ഞു, ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ആയി അങ്ങനത്തെ ഇതിലേക്ക് വന്നു. അപ്പം അന്ന് ഞാനപ്പോൾ ആ കോഴികളൊക്കെ ഉള്ള സമയത്ത് അന്ന് ഞാൻ നേർന്നിട്ടായിരുന്നു പുണ്യാളെ ഞാൻ അടുത്ത വർഷം എന്തായാലും ഒരു കോഴീനെ, ആ ഞങ്ങളുടെ ഏറ്റവും നല്ലൊരു കോഴീനെ പുണ്യാളെ നേർച്ചയായിട്ട് തരാമെന്ന് ഞാൻ അന്ന് പ്രാർത്ഥിച്ച് ഇത് ചെയ്തിട്ടുണ്ടായതാണ്.
നല്ല പൂവനായിരുന്നു അവൻ. ഇത് ഓരോരുത്തരുടെ വിശ്വാസമാണ്.
അപ്പം അത് ഓരോരുത്തരുടെ വിശ്വാസം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, എൻ്റെ ഒരു വിശ്വാസം ഞാൻ പറഞ്ഞതാണ്. ഇനി ഇവിടെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് പോകണം. അപ്പോൾ ഞങ്ങൾ പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ചത് പള്ളിയിൽ നിന്ന് ഇറങ്ങി പള്ളിയുടെ ഉള്ളിലൊന്നും വീഡിയോ എടുക്കരുതെന്ന് എഴുതിയിട്ടുണ്ടാവും, എന്നിട്ട് എടുക്കാത്ത നല്ല രസമുണ്ട് പള്ളിയുടെ ഉള്ളിലൊക്കെ. പിന്നെ പഴയ പള്ളി നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് രണ്ട് പള്ളി നല്ല ഇഷ്ടമായി. ഇതാണ് പള്ളിയുടെ സൈഡ് വ്യൂ. ഉള്ളിലൊക്കെ എന്ത് രസമാണെന്നറിയോ കാണാൻ. പോവാ.
വെയിലുള്ളതുകൊണ്ട് കണ്ണുറങ്ങാൻ പറ്റില്ല.
ഇപ്പൊ ഇവിടെ വെയിൽ, ഇപ്പൊ വെയിൽ അറിയിക്കല്ലേ?
എന്നാലും ചെറിയൊരു ആ ലൈറ്റിങ്ങിന്റെ ഒരു
ഇപ്പൊ വെയിലൊന്നും ഇല്ല കേട്ടോ. ഇപ്പൊ വെയിൽ നല്ല,
എന്നാലും കണ്ണുറങ്ങാൻ പറ്റില്ല.
അതിന്റെ കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ പള്ളിയിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതേ പോവാണ്. ഇവിടെ മുറ്റത്തൊക്കെ കുറേ പ്രാവുകൾ വന്നിരിക്കുന്നുണ്ട്. ഇപ്പുറത്തേക്കൂടെ ഇടയ്ക്കിടയ്ക്ക് മെട്രോ ട്രെയിൻ ഇങ്ങനെ പറന്നടിച്ച് പോകുന്നുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ ഒരെണ്ണം പോയിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോഴേക്കും ട്രെയിൻ പോയി, സ്പീഡിലായി പോയി. ചെറിയൊരു ഏരിയ അല്ലേ ഇവിടെ കാണുന്നുള്ളൂ. പോവാ.
ആ പോവാം പോവാം,
നേരെ വീട്ടിലേക്കല്ലേ?
എന്തേലും കഴിച്ചിട്ട് പോവാം.
ആണോ? അപ്പൊ നമ്മളിത് ലുലുവിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ കടന്നു പോവാണ്. ലുലു മാൾ കഴിഞ്ഞു.
ലുലുമോൾ ലുലുമോൾ ഗുലുമാലായിരുന്നു.
ലുലു മാൾ, ലുലു മാൾ. ഇവിടെ എന്താ അല്ലേ, ഞായറാഴ്ച ആയാലും എന്ത്, തിങ്കളാഴ്ച ആയാലും എന്ത്, ഏത് ദിവസമായാലും തിരക്കോ തിരക്കാണ്.
എന്നും തിരക്ക്.
എന്തായാലും നമ്മള് ആദ്യം മിടുവിന്റെ വീഡിയോ എടുക്കാൻ പോയ സ്ഥലം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
കാരണം നമ്മുടെ ഉള്ളിൽ ഒഴിഞ്ഞു കിടക്കുന്ന, അല്ല ഒളിഞ്ഞു കിടക്കുന്ന ആ ഒരു മേഖല ഏതാന്ന് കറക്റ്റായിട്ട് അവർ പറയുന്നു പറഞ്ഞേക്കണം.
തിരിച്ചറിയാൻ പറ്റും.
ഞാനും എൻ്റെ ഫിംഗർ പ്രിന്റ് ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് അവിടെ.
നമ്മൾ അതന്നെ, നമ്മളെ കുറിച്ച് അവർ പറഞ്ഞു തരും. നമ്മൾ സംശയിച്ചിരിക്കണ്ട നമ്മുടെ ലൈഫില്.
അതെ,
നമുക്ക് എങ്ങോട്ട് വേണമെന്ന ഒരു പാത്ത്, ലൈഫ് പാത്താണത്.
എൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
അതന്നെ എൻ്റെ റിസൾട്ട്.
അതെ, അപ്പൊ ഞങ്ങൾ അങ്ങനെ ദേ കളമശ്ശേരി എത്തിയിട്ടാ, കളമശ്ശേരി ടൗൺ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നേരെ ഞങ്ങൾ പോകുന്നത് പാതിരാക്കോഴിയിലേക്കാണ്.
പാതിരക്കോഴി.
പാതിരാക്കോഴി പോയി ഭക്ഷണം.
പാതിരക്കോഴീനെ കഴിച്ചിട്ടാണോ പോയത്?
പാതിരാക്കോഴി ശരിക്കും പാതിരക്കല്ലേ തുറക്കണ്ടേ?
അതാ ഒരു പാതിരക്കോഴി ഒരു വെറൈറ്റി അല്ലേ?
എന്നിട്ടായാലും
ചേട്ടനാ ചിലപ്പോ അവിടെ കോഴിയായിരിക്കും മീൻ, അറിയില്ല ഏട്ടാ, വെറുതെ തട്ടി വിടറതാ.
എന്തായാലും അവിടെ പോയി ഭക്ഷണം കഴിക്കാനാണ് പോണേ.
കോഴി, ആ കോഴിച്ചാത്തനെ കൊണ്ട് നിർത്തിയിട്ടുണ്ടല്ലേ.
അപ്പൊ ഇതാണ് നമ്മുടെ പാതിരാക്കോഴി. വണ്ടീനെ അപ്പുറത്തെ സൈഡിലാണ് ആടി.
ഷവർമ്മ ട്രക്കോ?
ആ നീ ഇറങ്ങോ? ഞാൻ വണ്ടി അപ്പുറത്തിട്ടിട്ട് വരട്ടെ.
ഞാനും വരാം.
അപ്പം മിടു പാതിരാക്കോഴിയിലേക്ക് ഓടി കയറി, ഞാൻ പയ്യെ കയറുന്നു. പക്ഷെ എനിക്ക് കിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ എന്നിട്ട് കടയുടെ പാതിരാക്കോഴി എന്നൊക്കെ ഭക്ഷണം കഴിച്ച് ഇറങ്ങി നേരെ ദേ ഇനി വീട്ടിലേക്ക് പോവാണ്.
പാതിരക്കോഴി.
ഗ്രേസിനെ എടുക്കണം, സ്റ്റീവിനെ എടുക്കണം, എല്ലാവരും എടുത്തിട്ട് വേണമെങ്കിൽ വീട്ടിലേക്കൊക്കെ പോകാനായിട്ട്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഷെയർ ചെയ്യാൻ ആരും മറക്കരുത്. ഇഷ്ടപ്പെടണം ഷെയർ ചെയ്യാൻ മാത്രമൊന്നും ഇഷ്ടാവില്ല.
ലൈക്ക് ചെയ്യാൻ മറക്കരുത്,
അതെ, വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, ഇഷ്ടമായില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യാനും
അൺലൈക്ക് ചെയ്തോളൂ, മറക്കരുത്.
മറക്കരുത്. അതുപോലെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യണമെന്നൊന്നും ഞാൻ പറയാനില്ല.
ചെയ്യണം.
നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ചെയ്യണം കേട്ടോ.
ഓക്കെ,
കാരണം ഫോഴ്സ് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടമാവില്ല. ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കിട്ടുള്ളൂ.
ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ.
ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്തു. ഓക്കെ, അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം.
Bye bye.
Bye bye.